ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് എങ്ങനെയാണ് kaada fry ചെയ്യണത് എന്നുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 7 കാട എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സെൻറ്റർ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഞാനൊരു കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടി പോവാണ്. അത് ഞാൻ ഉപ്പും ഒരു പാകത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. കുറച്ച് പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ വെക്കാം. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കണം. അതിനിപ്പോൾ ഞാനൊരു ബൗളെടുത്താണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു 3 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കണം. മസാല ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി കാട അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കാടൻ്റെ ഓരോരോ പീസ് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിക്കുക. ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പോൾ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കാടിട്ട് fry ചെയ്തെടുക്കാം. ഇനി കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കണം ഈ എണ്ണയിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് കഴിക്കുമ്പോൾ. ഇനിയും ഇതേപോലുള്ള പുതിയ വീഡിയോസിനായിട്ട് ജുബീസ് കുക്കിങ്ങിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.